ആന ചവിട്ടി ഇളക്കി ഇട്ടേക്കുന്ന സ്ഥലം കണ്ടോ? ആനയുടെ ഒരു ആനത്താരയാണിത്. എങ്ങനെയുണ്ട് കണ്ടോ? കാൽപ്പാടൊക്കെ കണ്ടോ? ചവിട്ടി നിരങ്ങി ഇറങ്ങുന്ന സ്ഥലമാണിത് കേട്ടോ. കേട്ടോ, ഒരു കാട്ടാനയുടെ ആനത്താരയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ആന ഇങ്ങനെ ഈ വഴി കൂടെ ആന ഇത് കയറി ഇറങ്ങിപ്പോകുന്നത്. ആനയുടെ കാൽപ്പാട് കണ്ടോ? ആന രാവിലെ ചവിട്ടി ഇറങ്ങിപ്പോയി. റബ്ബറിൻ്റെ വേറെ ചവിട്ടിപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഇത് കണ്ടോ, റബ്ബറും പാല് വരുന്നത് കണ്ടോ? അത് ആന ചവിട്ടിയ കാൽപ്പാടാണ് കേട്ടോ. ഫ്രഷാണ്. ഇതുവഴിയാണ് ആന പോകുന്നത്. മുൻപ് ആനയുടെ കാൽപ്പാട് വന്ന ഒരു സ്ഥലമാണിത്. കാട്ടാന പോയ വഴി കണ്ടോ? കണ്ടോ, കുഴിയുണ്ടോ, കാൽപ്പാട് കണ്ടോ? ഓ, ഭയങ്കരം കാൽപ്പാട് കേട്ടോ. അതുവഴി ഇതുവഴി എല്ലാം ഉണ്ട് കേട്ടോ. അതുവഴി ഉണ്ട്, ഇതുണ്ട്, ഇതുവഴിയുണ്ട്. ആനത്താര അതാണ് കേട്ടോ. ഇന്ന് രാവിലെ ഇത് കണ്ടോ, ഇതുവഴി ഇറങ്ങിപ്പോയതാണ്. ഈ വേറെ ചവിട്ടിയാണ് ഇറങ്ങിപ്പോയത് കണ്ടോ. ആനത്താര ഇത് ആനത്താരയാണ്. കാട്ടാന വന്ന് ചൊറിഞ്ഞ ഒരു മരമാണ് കേട്ടോ. വലിയൊരു കാട്ടാന വന്ന് ഇതുപോലത്തെ ഒരു ചെറിയ മരത്തെ വന്ന് ചൊറിഞ്ഞാലുള്ളൊരവസ്ഥയെന്ന് ആലോചിക്കും. എൻ്റെ ശരീരം ഇട്ട് ഉരച്ചാലുള്ളൊരവസ്ഥയെന്ന് ആലോചിക്കും. ഇത് കണ്ടോ, അത് അപ്പോഴേ പിഴുത് താഴെ വീഴും. ഇത് കണ്ടോ, അങ്ങനെ ദേഹമിട്ട് ഉരച്ചപ്പോഴെങ്ങാണ്ട് പിഴുതു പോയൊരു മരമായത്.
കാറാടി.
ഇപ്പോൾ ഇറങ്ങിപ്പോയ ഒരു ആനയുടെ കാൽപ്പാടാ ഇത് കണ്ടോ? മണ്ണൊക്കെ കണ്ടോ? കാട്ടാനയുടെ ഫ്രഷ് നല്ല പച്ച മണ്ണിളകി കിടക്കുന്നത് കണ്ടോ? ഇത് കണ്ടോ? കാൽപ്പാട, ആനയുടെ കാൽപ്പാട. ചള്ള ചവിട്ടി ആനയുടെ നഖമാണിത്. ഇത് കണ്ടോ? കാല് വേണ്ട കയറിപ്പോയേക്കുവാ. ആന ഇപ്പം ചവിട്ടി കയറി ഫ്രഷ് സംഭവമാണിത് കേട്ടോ. കാലം കഴിയുക. എന്നിട്ടുണ്ടോ അടുത്ത കാൽപ്പാടിതാ. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോവും.